ഇങ്ങനെയൊക്കെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവർ ആ പണി ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ കാണിച്ചു വച്ചിരിക്കുന്നതൊക്കെ കണ്ട ഒരു സ്വിച്ച് ബോർഡിൻ്റെ അകത്ത് wiring ആണ് ഈ കാണുന്നത്. അതേപോലെ DB കാണുമ്പോഴും നിങ്ങൾ സഹിക്കില്ല. കാരണം ഓരോ ആൾക്കാരുടെയും അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളാണ് ഓരോ വീട് പണിയും. അതിൽ വയറിങ്ങൊക്കെ നിങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തോട് ചെയ്യാൻ സാധിക്കണം. അങ്ങനെ ഉത്തരവാദിത്തോടെ ആ പണി ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക, വേറെ എന്തെങ്കിലും പണി നോക്കുക എന്ന് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയുണ്ട് DB കാര്യങ്ങളൊക്കെ കണ്ടിട്ട്? നമസ്കാരം എല്ലാ പ്രിയമുള്ളവർക്കും UNNIS TECH VLOGസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റുമാനൂരേക്കാണ് ഒരു tripping ഇഷ്യൂ പരിഹരിക്കാനായിട്ട് പോവുകയാണ്. ഒപ്പം നൈജു ബ്രോയും ഉണ്ട്. നമ്മുടെ ഏറ്റുമാനൂർ അമ്പലത്തിനടുത്ത് തന്നെ ഒരു ഡോക്ടറുടെ വീട്ടിലേക്കാണ്. അപ്പോൾ വീഡിയോയിൽ ഫുള്ളായിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു, പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവസാന നിമിഷം ആ കാര്യങ്ങളൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണലായിട്ട് അറിയപ്പെടുന്നൊരു സുഹൃത്താണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ടിട്ടാണ് ആ സംഭവങ്ങളും കാര്യങ്ങളൊന്നും ഇടാത്തത്. എന്നാലും പറയേണ്ട കാര്യങ്ങൾ കാണിക്കേണ്ട കാര്യങ്ങൾ കാണിച്ച് തന്നെ ഞാൻ പോകത്തുള്ളൂ. കാരണം ഇത്രയും മോശമായിട്ട് ചെയ്യുന്ന കാഴ്ചകളൊക്കെ കാണിക്കാണ്ട് പറ്റില്ല, അത് കാണിക്കും. അപ്പോൾ നൈജു ബ്രോയുണ്ട്. നേരെ ഞങ്ങൾ ഇനി ഏറ്റുമാനൂരേക്കുള്ള യാത്രയിലാണ്. നമ്മളെ സ്രാങ്ക് ബോട്ടിൽ പറപ്പിക്കാനുള്ള പരിപാടിയൊക്കെയാണ്. എന്നാലും കൂട്ടുകാരൻ പറഞ്ഞ് എന്നെയും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇത്തിരി മോശമാണ്. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ wiring ഏകദേശം ഒരു 4000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന വീടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പെൻസ് ചെയ്തിട്ടുള്ളൊരു വീടാണ് വയറിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ മൊത്തത്തിൽ പൊളിച്ച് കളഞ്ഞേക്കുന്നൊരു wiring ആ രീതിയിൽ തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും റീവയറിങ് കണ്ടീഷൻസ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഏറ്റുമാനൂർ അമ്പലത്തിനടുത്ത് ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴിയിൽ ഒരു 400 മീറ്റർ പോകുമ്പോൾ റൈറ്റ് സൈഡിലുള്ള വീടാണ്. ഇനി ഡീറ്റെയിൽ ആയിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ വർക്ക് ചെയ്തവൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നീ ഇതൊന്ന് ശരിക്ക് കാണണം, അതിനുവേണ്ടി തന്നെയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തി ബാക്കി tripping ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ റിലേസ് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ജനറേറ്ററാണുള്ളത്, ചേഞ്ച് ഓവർ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് AMF കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വോൾട്ടേജ് സ്റ്റെബിലൈസർ കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഫേസ് സീക്വൻസിൻ്റെ ഫെയിലിയർ ആ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിലേസ് കാര്യങ്ങളുണ്ട്. എല്ലാ സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടുള്ളത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം എത്രമാത്രം അതിൻ്റെ അകത്ത് ഒരു എക്സ്പെൻസ് ആ വീടിന് വേണ്ടിയിട്ട്, വീടിൻ്റെ വയറിങ്ങിന് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. ത്രീ ഫേസിൻ്റെ ഫേസ് സെലക്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ, വോൾട്ടേജ് സ്റ്റെബിലൈസർ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, മീറ്റർ ബോക്സ് സൈഡൊക്കെ ഓക്കെയാണ്, അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അതൊക്കെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് ആ ഒരു കാര്യത്തിലെല്ലാം. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോഴേ കളി മാറത്തുള്ളൂ.
ഇത് ഗ്രൗണ്ട് ഫ്ലോർ ലെവലിലുള്ളൊരു DB ആണ്. tripping ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് SPD കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കാണാം. നമ്മൾ റീഡിങ്സ് കാര്യങ്ങൾ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ tripping ഇഷ്യൂ എന്ന് പറയാൻ ഇത് rccb bypass ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടീഷനായിരുന്നു പണ്ട് മുതലേ. wiring കഴിഞ്ഞ അന്നത്തെ കാലം മുതൽ rccb bypass ആയിരുന്നു. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് അത് കണക്ഷനൊക്കെ കൊടുത്തു വന്നു കഴിഞ്ഞപ്പോൾ tripping ഇഷ്യൂ ആയി. പിന്നെ അവർ വന്ന് നോക്കി വയറിങ്ങിൻ്റെ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റി വെച്ചിട്ടൊക്കെ പോയതാണ്. എന്നിട്ടും ആ tripping നിൽക്കാത്തത് കൊണ്ടിട്ടാണ് പിന്നെ നമ്മളെ വിളിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ചെക്ക് ചെയ്ത് പറയാം. എന്തായാലും നമ്മൾ മെഗർ വാല്യൂസ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 0 ആയിട്ടുള്ളൊരു വാല്യൂ ആണ് അതിനകത്ത് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓരോ സർക്യൂട്ടുകളും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ന്യൂട്രൽ അഴിച്ച് തന്നെ ചെക്ക് ചെയ്യണം, അറിയാമല്ലോ. വരെയുള്ള ലീക്ക് നിലവിലേ 4.5 ഉള്ളു. നീ ഒന്ന് മുട്ടിച്ചത് തമ്മിലുണ്ട്. 110 മില്ലി ആമ്പിയർ ലീക്കായി. ഓക്കെ, ആ ബ്ലൂ കൂടി മുട്ടിച്ചാൽ മാറ്റിയിട്ട് ബ്ലൂ മേളിൽ DBയുടെ അകത്തുള്ള ലിങ്ക് മുട്ടിച്ച് നോക്കും. 110 മില്ലി ആമ്പിയർ ലീക്ക്, 112. ആ രണ്ട് ലീക്കാണ് ട്രിപ്പാക്കണം. ആ രണ്ട് സർക്യൂട്ട് കണ്ടുപിടിക്കണം. ഇത് നമ്മുടെ ഒരു ഇൻകമർ ന്യൂട്രലാണ്. അതേപോലെ തന്നെ ഈ കിടക്കുന്ന കേബിളും ഒരു ഇൻകമർ ന്യൂട്രലാണ്. അപ്പോൾ ഇതെല്ലാം അഴിച്ചിട്ടാലും അവിടെ ഫാൻ വർക്ക് ചെയ്യും, അപ്പുറത്തെ ആ റൂമിലെ ഫാൻ വർക്ക് ചെയ്യും. അതാണ് ഇവിടെയുള്ളൊരു പ്രശ്നം. കാരണം അത് രണ്ട് കേബിളുകൾ ഗ്രൗണ്ടിങ് ആണ്. ഒന്ന് ഈ ഒരു കേബിള്, അതേപോലെ തന്നെ അടുത്ത കേബിൾ ഇത് ഈ ഒരു കേബിളും ഗ്രൗണ്ടിങ് ആയിട്ട് കിടക്കണം. ഓരോ സ്വിച്ച് ബോർഡുകൾ അഴിക്കുമ്പോഴുള്ള സിറ്റുവേഷനാണ് ഈ കാണുന്നത്. ഈ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ഇതെങ്ങനെ സഹിക്കും ബ്രോ? സ്വിച്ച് ബോർഡിൻ്റെ അകത്തുള്ള വയറുകളാണ് അഴിച്ച് ഉള്ളിലേക്ക് ടാപ്പ് അടിച്ച് വെച്ചിരിക്കുക. ഒന്ന് കണ്ട അഴിച്ചിട്ടേക്കാണ്. ലൈറ്റൊക്കെ മിന്നിക്കത്ര കാണാം. അതല്ല ഫാനിൻ്റെ റിട്ടേൺ വയർ നോക്കും. അതല്ല, അത് മെയിൻ വയറാണ്. അപ്പുറത്ത് നമ്മൾ ന്യൂട്രലെല്ലാം അഴിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ കത്തണത് കറങ്ങണത്. ന്യൂട്രൽ കൊടുത്തു കഴിഞ്ഞാൽ ഫാനിൻ്റെ സ്പീഡ് ഇതിലും കൂടും.
കട്ടിയിട്ടിരിക്കുകയാണ്. നമ്മൾ കണ്ട 2.5-ന്റെ ഒരു വയറ് ഇതിൻ്റെ അകത്താനാണ് സാധ്യത. ഈ വരുന്ന ഒരു വയറാകും. കണ്ടിന്യൂറ്റി നോക്കി ഡിസ്കണക്ട് ചെയ്താലേ അതറിയാൻ പറ്റുള്ളൂ. അഴിച്ചിട്ടപ്പോൾ അത് ഇൻഫിനിറ്റി ആയിട്ടുണ്ട്. ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇൻഫിനിറ്റി ആവും. പിന്നെ നമുക്കവിടെ ഓരോ വയർ കണക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഓക്കെ, ഇവിടെ നമ്മളിപ്പോൾ അഴിച്ചിട്ട വയർ ഇതാണ്, ആ DB എന്ന് വന്നിട്ടുള്ള വയർ. അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ന്യൂട്രൽ സെക്ഷനാണ് ഇത്രയും. അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ന്യൂട്രൽ സെക്ഷനാണ് ഇത്രയും അഴിച്ചിട്ടിരിക്കുന്നത്. ഇതൊന്നിവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പിടിക്കാൻ ചോദിച്ചു. ഞാൻ പറയുമ്പോൾ ഒന്ന് മാറ്റിയാൽ മതി. ഓക്കെ, ടച്ച് പിടിച്ചു. ഓക്കെ, നമുക്കൊന്ന് മെഗർ ടെസ്റ്റ് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യാതെ കാണിക്കണം, അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ അകത്ത് കള്ളത്തരമൊന്നും അറിയും. ഫീസ് ചില ആൾക്കാരങ്ങനെയാണ്. കറക്റ്റ് 0. ഒന്ന് മേടിച്ചേ, കണ്ടോ, ഇൻഫിനിറ്റി ആയി. ഇനി ആ കേബിളൊന്ന് പകുതിയാക്കിക്കാൻ, നേരെ പകുതിയാക്കില്ലേ, രണ്ട് പകുതി. അപ്പോൾ നമുക്ക് നോക്കാം. അത് 0 ആണ്, അത് 100 ഇൻഫിനിറ്റി ആണ്. ആ 0 ആയാലും ഇനി ബാക്കി എടുത്തോ, ഓരോന്നോരോന്ന് എടുത്താലും മതി. ഇത് കണ്ട, ഇതാണ് DBയുടെ പരുവം. സ്വിച്ച് ബോർഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും സഹിക്കുമോ? ഓക്കെ ആണോ? ഇൻഫിനിറ്റി ആണ്, അത് ഇൻഫിനിറ്റീവാ. എർത്തുമായിട്ടുള്ള മെഗർ വാല്യൂ ആണ് കേട്ടോ ഈ പറയണേ. 0 0 രണ്ടെണ്ണം ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം കൂടി ജോയിൻ ചെയ്ത്.
ഇൻഫിനിറ്റിയോ?
ബാക്കിയെല്ലാം കൂടെ അടിച്ച് നോക്കിക്കോ.
രണ്ട് വയറുകളാ.
ആ, ഇപ്പം നോക്കിക്കോ. ഇത് രണ്ടെണ്ണം സീറോ.
രണ്ടെണ്ണം ഇതാ ഇതാ.
അത് ഓക്കെയാണ്.
ഓക്കെ, അത് രണ്ടെണ്ണം സീറോ.
ഇൻഫിനിറ്റി.
അതുമായിട്ട് ഒന്നുകൂടി നോക്കാം. കുഴപ്പമില്ല, ഹൈയാണ്. ഇതൊരു ഹോം തിയേറ്റർ റൂമാണ് കേട്ടോ. ഉണ്ടാക്കിയ പീസ് ലൈറ്റിൻ്റെ വേറെ ആയിരിക്കുമല്ലേ? എത്ര എണ്ണമുണ്ട്?
ഇത് രണ്ടെണ്ണം.
രണ്ടെണ്ണം സീറോ. അപ്പോൾ ഏതെങ്കിലും സ്വിച്ച് ചെയ്യുമ്പോൾ ഓഫാവും. ഇത് കണക്ട് ചെയ്തിട്ട് മറ്റേതിൻ്റെ മെഗർ വാല്യൂ കൂടി ഒന്ന് നോക്കട്ടെ. മറ്റേ ബ്ലൂവിൻ്റെ അത് വ്യത്യാസം വന്നാൽ നോക്കാം. ബ്ലൂ ഇപ്പോഴും സീറോയാണ്. ഇതാണ് ആ ബ്ലൂ, അതിപ്പോഴും സീറോയാണ്. അടിയിൽ കൂടി വന്ന് കയറിയിരിക്കുന്ന ഒരു കേബിളാണ്, താഴത്തേക്കാണ് പോയതാണ്. ഒന്നെങ്കിൽ ഈ സ്വിച്ച് ബോർഡ്, അല്ലെങ്കിൽ അടിയിൽ നിന്ന് വന്ന് കയറിയിരിക്കുന്നൊരു സ്വിച്ച് ബോർഡായിരിക്കാനാണ് സാധ്യതയുള്ളത്. അടിയിൽ നിന്ന് വന്ന് കയറിയിട്ടുള്ളതിൽ ഇതിലില്ല. ഓക്കെ, ഈ സ്വിച്ച് ബോർഡിൽ നമ്മൾ ഫ്ലോറിൽ കൂടി വന്നിരിക്കുന്ന ആ ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ആ ഫാനിട്ടുള്ള റൂമിലേക്ക് പോയിട്ടുള്ള ന്യൂട്രലും ഡിസ്കണക്റ്റാണ്.
ആ, അത് ഫാൻ മേടിച്ചാണ് ഒത്തളച്ച് കണക്ട്
മറ്റ് ലൈനുകളുടെ ന്യൂട്രലും ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മെഗർ ടെസ്റ്റ് ചെയ്യാം. ഫാൾട്ട് ഉണ്ടായിരുന്ന കേബിൾ ഇതാണ്. ഇത് ചെക്ക് ചെയ്യുമ്പോൾ
ഷേപ്പ് അതൊക്കെ തന്നെയാണ്. അതായത് നമ്മൾ കയറ്റാൻ പോകുമ്പോ ഇപ്പൊ പടത്തില് ലെഫ്റ്റ് സൈഡിലാണ്.
ഇൻഫിനിറ്റി വാല്യൂ ആണ്. അതായത് അവിടം വരെ ആ കേബിൾ ഓക്കെയാണ്. അതിനകത്തിപ്പോൾ DB വന്നേക്കണ ഒരു വയറും നമ്മളാ ഫാൻ പോയേക്കണ റൂമിലോട്ടുള്ള വയറും ആയിരിക്കണം ഇത്. ഓക്കെ, ഇത്രയും സംഭവം നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 4 ഈ 5 വയറില്ലേ ഇതിൻ്റെ അകത്തായിരിക്കും ഫാൾട്ട് ഉണ്ടാവുക. ഇത് ചാർജ് ചെയ്ത് മെഗർ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഇപ്പൊ അടിച്ചു നോക്കിയായിരുന്നു, അടിച്ചു നോക്കിയായിരുന്നു.
അതെ, കൈ പിടിക്കട്ടെ. ആ, ഇത് ഇൻഫിനിറ്റീവാണ്. അപ്പോൾ അവിടം വരെ ഉള്ള സംഭവം ഓക്കെയാണ്, ഇതും ഓക്കെയാണ്. ഇനിയിപ്പോൾ നീ ഇപ്പുറത്തെ ആ ന്യൂട്രൽ അടിച്ച് നോക്കി, ന്യൂട്രൽ കൂട്ടിപ്പിടിച്ച് എല്ലാ ന്യൂട്രലും കൂട്ടിപ്പിടിച്ച് ഫാൻ കറങ്ങുമോ നോക്കട്ടെ. അല്ല, ഞാൻ അവിടെ ഓണാക്കിയിട്ടില്ല.
ഒരു സൈഡ് മെഗർ കണക്ട് ചെയ്തിട്ടേക്കും, അടിച്ചു പോകും. നോക്കിയാടാ,
ഇല്ല.
ഇല്ലല്ലോ, ഫാൻ അനക്കൊന്നുമില്ല. അപ്പോൾ ആ സർക്യൂട്ട് അവിടം വരെ കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ IR value അവിടെ ക്ലിയർ ആയിട്ടുണ്ട്. ഫാനിൻ്റെ റിട്ടേൺ ഉണ്ടല്ലോ, അപ്പുറത്തുണ്ടാവും, അപ്പുറത്തുണ്ടാകും. എന്നാ ഉണ്ടല്ലോ, അത് മുട്ടിച്ചേ, ഇപ്പുറത്ത് മുട്ടിച്ചേ.
രണ്ടിലും
ആ അത് മുട്ടിച്ചേ, അത് ബ്ലൂ വരായിട്ട് മുട്ടിച്ചേ. അതങ്ങോട്ട് കൂട്ടിപ്പിടിച്ചേ. ആ മറ്റേ ബ്ലൂവും കൂടി കൂട്ടിപ്പിടിച്ചു. ആ ബ്ലാക്കും അതിൻ്റെ അതിരിക്കട്ടെ. ജസ്റ്റ് ടച്ച് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ മറ്റൊന്ന് പിടിപ്പിച്ചാൽ അത് പിന്നെ പിടിപ്പിക്കാം. ആ റിട്ടേൺ വയറാണ്.
അങ്ങനെ ഉണ്ടെന്നല്ല.
ആ ഓക്കെ അല്ലേ? മതി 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 മതി. വാ, ഇവിടെ റിട്ടേൺ കാണും. ഇവിടെ ഈ ഇതിൽ റിട്ടേൺ കാണും
ഇല്ല. ആ ഉണ്ട്.
അല്ലേ? ഉണ്ടല്ലോ. ഇനി നീ ഓരോ വയർ ആ ബ്ലാക്ക് മുട്ടിച്ചേ, എടുത്ത് മുട്ടിക്കുമ്പോൾ സ്പാർക്ക് ചെയ്യും. ആ അത് മുട്ടിച്ച് പിടിച്ചേ, ഫാൻ കറങ്ങണ്ട നോക്കട്ടെ. മുട്ടിച്ചേ. ആ ഫാൻ അനങ്ങാൻ തുടങ്ങി. അടുത്ത മുട്ടിച്ചേ, അടുത്ത വയറെടുത്ത് മുട്ടിച്ചേ.
അടുത്തത് ആ
ആ ഇത്തിരി കൂടി സ്പീഡായി. അടുത്ത മുട്ടിച്ചേ.
ഉം.
വല്ല അനക്കമൊന്നുമില്ല. അടുത്ത മുട്ടിച്ചേ.
ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അടുത്ത മുട്ടിച്ചേ.
ആ, അത്രേ ഉള്ളൂ. ആ, ഒരെണ്ണം കൂടെ ഉണ്ട്.
ആ
അതാണ്.
ആ അത് റെഡിയാണ്. അതാണ് ഡെഡ് ഷോട്ടായിട്ടുള്ള സാധനം. ആ വയറേതാ? ആ വയറേതാ?
ഇതാണ് ഇതാണ്.
അത് മേളിലേക്ക് പോയിക്കണ വയറല്ലേ?
ഉം.
മുട്ടിച്ച് സ്പാർക്ക് ഉണ്ടാവുമല്ലോ ഇവിടെ അല്ലേ? ആ അവിടെ ഫാൻ അനങ്ങണ സൗണ്ട് കേൾക്കാം. അപ്പോൾ ആ വയർ ഡിസ്കണക്ട് അങ്ങോട്ട് ചെയ്ത് വെച്ചാൽ മതി.
ഉം.
കട്ട് ചെയ്തു.
എന്നാലും
ആ ഒരു സംഭവം അത് ലൈറ്റ് സീരീസ് ആയിട്ട് കിടക്കണം താഴത്തെ. അതാ ലൈറ്റിൻ്റെ റിട്ടേൺ ഇടാ, ആ ലൈറ്റ് തെളിയണല്ലേ, അത് കൊടുത്താൽ അത് കറക്റ്റായിക്കോളും. ഇത് കാരണം ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ സ്ട്രക്ചർ ഇവിടെ ചെയ്തേക്കുന്ന സ്ട്രക്ചറിൽ ഫുള്ള് ഷോക്ക് സംഭവമായിരുന്നു. എന്ന് വെച്ചാൽ അവിടെയാണ് ഗ്രൗണ്ടിങ് ആണ് ന്യൂട്രൽ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം അതുമേലൊക്കെ തരിപ്പായിരുന്നു കയറുമ്പോഴൊക്കെ. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി അവിടെ. വേണ്ട, ലൈറ്റിങ്ങിൻ്റെ സാധനം ചെയ്തേക്കണത് ഇല്ലല്ലോ. എന്താ പറയുക, വാട്ടർ ഹീറ്ററിനെയൊക്കെ സംശയിച്ച് എൻ്റെ പ്രശ്നം വന്നപ്പോൾ. ഒരു സെക്കൻഡ്, ഞാൻ വരാം, മേലോട്ട് വരാം.
പോയി മറ്റേ ഇവിടെ ഇങ്ങനെ നിന്ന് മുട്ടിയപ്പോഴാണ് സംഭവം കിട്ടിയത്.
ഇല്ലല്ലോ
അപ്പൊ
ഇല്ലല്ലോ, സെറ്റായില്ലേ? ഓക്കെ, ഇപ്പോൾ നമ്മൾ ആ ന്യൂട്രൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഫാൾട്ടി ആയിട്ടുണ്ടായിരുന്ന ന്യൂട്രലും അതേപോലെ തന്നെ ഇൻകമർ ന്യൂട്രലും ഒരെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു ന്യൂട്രൽ ഇവിടെ ഒരു ടെമ്പററി ആയിട്ട് ചാർജ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. രണ്ട് ന്യൂട്രൽ താഴ്ത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം ഈ ബ്ലാക്ക് ടെമ്പററി ആയിട്ട് ചാർജ് ചെയ്തിരിക്കുന്നു. ഈ ഫാൾട്ടായിരുന്ന കേബിൾ അതും ചാർജ് ചെയ്തിട്ടുണ്ട്. ഇനി താഴെ നമുക്ക് ലീക്കേജ് എത്ര ഉണ്ടെന്ന് നോക്കാം. ഇതൊന്നും അടച്ചിട്ടില്ല, ഇതൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്. കട്ട് ചെയ്യാതെ കാണിക്കണത് ഡൗട്ട് വരാണ്ടിരിക്കാനാണ്. ഓക്കെ, 2.5 മില്ലി ആംസിൻ്റെ ലീക്കേജ്. കാര്യം വേറെ ഒന്നുമല്ല, മറ്റേ MCBയുടെ ഓഫാണ്, മേളിൽ ഓഫാണ്. അപ്പോൾ നമുക്ക് നേരത്തെ കണ്ട 120 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ഇല്ല, 2.5 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജേ ഉള്ളൂ. അപ്പോൾ നമുക്കതിനെ RCCB through തന്നെ ആക്കാം. അപ്പോൾ ഒന്ന് ചാർജ് ചെയ്ത് നോക്കാം. സിംഗിൾ ഫേസിലാണ് കേട്ടോ ചാർജ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, RCCB ഹോൾഡായിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന അഴിച്ചു മാറ്റിയിരുന്ന ന്യൂട്രൽ വയറൊക്കെ ഇവിടെ കണക്റ്റഡ് ആണ്. 2.5 milli amps. Okay, മറ്റ് MCBകളൊക്കെ ഓണാക്കി നോക്കാം. ഓക്കെ, ഒരു സർക്യൂട്ടിൻ്റെ ഫാൾട്ടുണ്ട്.
ഓക്കെ, മാസ്റ്റർ കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവമാണ് ഫാൾട്ടുള്ളത്. ബാക്കി ഓക്കെയാണ്. ചലമാണ് 25 മില്ലി ആമ്പിയർ. അപ്പോൾ നമ്മൾ 25 മില്ലി ആമ്പിയർ ലീക്കേജ് കണ്ടിരുന്നു. അത് ഈ ഒരു MCB സെക്ഷനിലാണ് തന്നെ കണ്ടോ, 26 ആ ലെവലിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു MCB നമുക്ക് നോക്കണം. എന്തെന്ത് എഴുതിയിട്ടുണ്ട് അറിയില്ല. ഓക്കെ, അപ്പോൾ 3.3 milli ampere leakage. Naiju, മേളിലത്തെ ഓരോ MCBകൾ ഓണാക്കാൻ പോവാണ്. tripping നടക്കുമോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഓക്കെ, 3.3, 3.9. ഓക്കെ, ആ MCB of ചെയ്തേ. ഓക്കെ, അടുത്തത് ഒരു MCB അല്ലേ ട്രിപ്പായിട്ടുള്ളൂ.
അപ്പോൾ മച്ചന്മാരെ, ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. സെക്കൻഡ് പാർട്ട് നമുക്ക് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. കുറച്ച് വർക്ക് കൂടിയൊക്കെ ഉണ്ട്. ഇവിടെ ഈ സീലിങ്ങിലാണ് പ്രശ്നം മെയിനായിട്ട്. ഈ ഹാളിലെ സീലിങ്ങിൽ മെയിനായിട്ട് പ്രശ്നമുള്ളത് സ്ട്രക്ചർ വർക്ക് ചെയ്തപ്പോഴോ അല്ലെങ്കിൽ അവിടെ സീലിംഗ് വർക്ക് ചെയ്തപ്പോഴോ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അവിടെ അത് പ്രശ്നം പരിഹരിക്കാനുണ്ട്. കുറച്ചധികം സമയം അതിനായിട്ട് വേണ്ടി വരും. മറ്റൊരു ദിവസം വന്നിട്ട് അത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വർക്ക് കാണിച്ചത് ആർക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം കാണിക്കാതിരിക്കാൻ പറ്റില്ല. ഇത്തരത്തിലൊക്കെ വർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയാണ് കാണിക്കാതിരിക്കുക. ഇനിയുള്ളവരെങ്കിലും ഇപ്പോൾ ഇത്തരത്തിലുള്ള DB കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്പേസിനനുസരിച്ചിട്ട് അത്യാവശ്യം വലിപ്പമുള്ള DB കാര്യങ്ങളൊക്കെ തന്നെ വെക്കുക. അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ റീസെറ്റ് ചെയ്യുമെന്ന് പറയണം. കുത്തിക്കയറ്റി വെച്ച് സെറ്റ് ചെയ്തിട്ട് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അടുത്ത വീഡിയോസിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.